നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് ഹയർ സെക്കൻഡറി പ്ലസ് വൺ പ്രവേശനത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും സ്പോർട്സ് ക്വാട്ട വഴി അപേക്ഷിക്കുന്നതിനെ പറ്റി നിങ്ങൾ പങ്കുവച്ച ചില വിവരങ്ങളുണ്ടല്ലോ. അതിലെ പ്രധാന കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട തീയതികൾ, അതൊക്കെ നമുക്കൊന്ന് വിശദമായി നോക്കാം, അല്ലേ?
തീർച്ചയായും. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. പലർക്കും സംശയങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്.
ആദ്യം തന്നെ ഒരു പ്രധാന വ്യത്യാസം പറയണം. സാധാരണ നമ്മൾ ഏകജാലകം വഴി അപേക്ഷിക്കുമല്ലോ മെറിറ്റിനു വേണ്ടി.
അതെ, ആ ജനറൽ അഡ്മിഷൻ പ്രോസസ്.
ആ അപേക്ഷയും പിന്നെ ഈ സ്പോർട്സ് ക്വാട്ടയ്ക്കുള്ള അപേക്ഷയും രണ്ടും രണ്ടാണ്, തമ്മിൽ ബന്ധമില്ല.
ശരിയാണ്. അത് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. മെറിറ്റിൽ അപേക്ഷിച്ചാൽ സ്പോർട്സിലും പരിഗണിക്കുമെന്ന്.
അതെ, അങ്ങനെയല്ല. നിങ്ങൾക്ക് സ്പോർട്സിൽ നേട്ടങ്ങളുണ്ടെങ്കിൽ സ്പോർട്സ് ക്വാട്ടയിൽ പരിഗണിക്കപ്പെടാൻ ഇതിലൂടെ പ്രത്യേകം തന്നെ അപേക്ഷിക്കണം. അത് മറക്കരുത്.
വളരെ പ്രധാനപ്പെട്ട പോയിന്റാണത്.
ശരി. അപ്പോൾ ഈ സ്പോർട്സ് ക്വാട്ട അപേക്ഷയ്ക്ക് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളുണ്ടല്ലേ?
അതെ, രണ്ട് പ്രധാന ഘട്ടങ്ങൾ.
ആദ്യത്തേത് നമ്മുടെ സ്പോർട്സ് നേട്ടങ്ങൾ, ആ സർട്ടിഫിക്കറ്റുകളുടെ വിവരങ്ങൾ, അതൊക്കെ രജിസ്റ്റർ ചെയ്യണം.
ആ, എവിടെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്?
അത് നമ്മുടെ ഏകജാലക പോർട്ടലിൽ തന്നെ. അവിടെ സ്പോർട്സ് അച്ചീവ്മെന്റ് രജിസ്ട്രേഷൻ എന്ന് കാണുന്ന ഒരു ലിങ്ക് ഉണ്ടാവും.
ഓക്കെ.
അതെ, ആ ലിങ്ക് വഴിയാണ് ചെയ്യേണ്ടത്. കൃത്യമായി പറഞ്ഞാൽ ആ ദിവസങ്ങൾക്കുള്ളിൽ ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. നമ്മൾ വിവരങ്ങൾ കൊടുത്താൽ മാത്രം പോരല്ലോ.
പോരാ. അടുത്തത് വെരിഫിക്കേഷനാണ്.
അതെ, ജില്ലാ സ്പോർട്സ് കൗൺസിലില്ലേ, അവിടുത്തെ അധികാരികൾ നമ്മൾ കൊടുത്ത ഈ സർട്ടിഫിക്കറ്റ് വിവരങ്ങൾ ശരിയാണോന്ന് പരിശോധിക്കും.
അതാണ് വെരിഫിക്കേഷൻ. അത് കഴിഞ്ഞാലോ?
അത് കഴിഞ്ഞാൽ നമുക്കൊരു സ്കോർ കാർഡ് കിട്ടും. ഈ വെരിഫിക്കേഷൻ കഴിഞ്ഞാലേ സ്കോർ കാർഡ് കിട്ടൂ.
ഈ വെരിഫിക്കേഷനും സ്കോറിങ്ങും എന്തിനാണെന്ന് ചിലപ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും.
അതെന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാമോ?
പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം ഒറിജിനലാണോ, അതിന് ആധികാരികതയുണ്ടോ എന്നുറപ്പാക്കണം.
ശരിയാണ്, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഒഴിവാക്കാൻ.
കൃത്യമായി. രണ്ട്, പലതരം സ്പോർട്സ് ഇനങ്ങൾ, സ്റ്റേറ്റ് ലെവൽ, നാഷണൽ ലെവൽ, അങ്ങനെ പല തലത്തിലുള്ള നേട്ടങ്ങളുണ്ടാവും. ഇതിനെല്ലാം ഒരുപോലെ മാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോ ഒരു ഏകീകൃതമായ നീതിയുക്തമായ ഒരു സ്കോറിംഗ് സിസ്റ്റം ഉണ്ടാക്കാനാണ് ഈ വെരിഫിക്കേഷനും തുടർന്നുള്ള സ്കോർ കാർഡും. അപ്പോഴേ യഥാർത്ഥത്തിൽ കഴിവുള്ളവർക്ക് മുൻഗണന കിട്ടൂ.
മനസ്സിലായി. അപ്പോ ആദ്യഘട്ടം കഴിഞ്ഞു, രജിസ്റ്റർ ചെയ്തു, വെരിഫിക്കേഷൻ കഴിഞ്ഞു, സ്കോർ കാർഡ് കയ്യിലുണ്ട്. ഇനി എന്താണ്?
അടുത്തതാണ് യഥാർത്ഥ അപേക്ഷാ സമർപ്പണം, ഓൺലൈനായിട്ട്.
ഓൺലൈൻ അപേക്ഷ. അതിനും ഈ HSCAP സൈറ്റിൽ തന്നെയാണോ?
അതെ, പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇതിന് മാത്രമായിട്ട് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കണം.
ആ, സാധാരണ ലോഗിൻ പോരാ, സ്പോർട്സിന് വേറെ.
അതെ.
ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ സ്പോർട്സ് എന്നൊരു ലിങ്ക് ഉണ്ടാവും. അതുവഴി വേണം പുതിയ ലോഗിൻ ഉണ്ടാക്കാൻ.
ഓക്കെ, അതിനെന്താ വേണ്ടത്? Mobile number?
Mobile number വേണം. അതിലൊരു OTP വരും. പിന്നെ നമ്മൾ ഓർത്തുവെക്കുന്ന ഒരു പാസ്വേഡും സെറ്റ് ചെയ്യണം.
ഈ ലോഗിൻ ഐഡിയും പാസ്വേഡും സൂക്ഷിച്ചു വെക്കണം, അല്ലേ?
തീർച്ചയായും. കാരണം അപേക്ഷ കൊടുക്കാനും പിന്നീട് അലോട്ട്മെന്റ് വിവരങ്ങൾ അറിയാനുമൊക്കെ ഈ സ്പോർട്സ് ലോഗിനാണ് ഉപയോഗിക്കേണ്ടത്. അപ്ലൈ ഓൺലൈൻ സ്പോർട്സ് എന്ന ലിങ്ക് വഴി അപേക്ഷ സമർപ്പിക്കാം. അവിടെയാണ് നമ്മൾ സ്കൂളുകളും കോഴ്സുകളും ഓപ്ഷനായി കൊടുക്കുന്നത്.
അതിനും സമയപരിധിയുണ്ടോ?
ഉണ്ട്.
കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ രണ്ടിനും.
അതെ, സമയം വളരെ പ്രധാനമാണ്.
അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി ചുരുക്കി പറയാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് പ്രധാന ഘട്ടങ്ങൾ.
ഒന്ന്,
ിനുമിടയ്ക്ക് HSCAP സൈറ്റിൽ നിങ്ങളുടെ സ്പോർട്സ് നേട്ടങ്ങൾ രജിസ്റ്റർ ചെയ്യുക. സ്പോർട്സ് കൗൺസിൽ വെരിഫിക്കേഷൻ കാത്തിരുന്ന് സ്കോർ കാർഡ് ഉറപ്പാക്കുക.
രണ്ട്,
രണ്ടുള്ള പ്രത്യേക കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കുക. ആ ലോഗിൻ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. സ്കൂളും കോഴ്സുമൊക്കെ ഓപ്ഷൻ കൊടുക്കുക.
അതെ, ഈ രണ്ട് ഘട്ടങ്ങളും കൃത്യമായി പറഞ്ഞ സമയത്ത് തന്നെ ചെയ്യണം.
പുതിയ വിവരങ്ങൾക്കായി hsslive.in follow ചെയ്യുക.